നമസ്കാരം. dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ 100ഓളം മൃതദേഹങ്ങൾ മറവ് ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഉണ്ടായ അന്വേഷണത്തിലെ ആദ്യ ദിന കുഴച്ചിലിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ശുചീകരണ തൊഴിലാളി പറയുന്ന ഇടം, അതായത് ശുചീകരണ തൊഴിലാളി പ്രത്യേക SIT സംഘത്തിന് ഏതൊക്കെ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുന്നു അവിടെയെല്ലാം തന്നെ ആഴത്തിൽ ഒരു വ്യക്തമായൊരു പരിശോധന ഉണ്ടാകുമെന്ന് തന്നെയാണ് SIT ഉദ്യോഗസ്ഥർ പറയുന്നത്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ഥലത്ത് ആദ്യമായി പരിശോധിച്ച പോയിന്റ് നമ്പർ 1-ൽ നിന്ന് ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കനത്ത മഴയായതിനാൽ സ്ഥലത്ത് ഉറവയും വെള്ളക്കെട്ടുമാണ് നിലവിലുള്ളതെന്നും 3 അടി താഴ്ചയിൽ കുഴിച്ചു നോക്കിയിട്ടും ഒന്നും കണ്ടെത്താനായില്ല എന്നതുകൊണ്ട് തന്നെ വീണ്ടും ഒരു JCBയുടെയൊക്കെ ഉപയോഗത്തിൽ വീണ്ടും ആഴത്തിൽ കുഴിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുക. എന്നാൽ പുഴക്കര ആയതിനാൽ കുഴിച്ചു നോക്കി പരിശോധിക്കുന്നത് ദുഷ്കരമാണെന്നാണ് അന്വേഷണ സംഘം വ്യക്തമായി പറയുന്നത്. കൂടുതൽ പോയിന്റുകളിൽ പരിശോധന നടത്തുന്ന കാര്യം ആലോചിച്ചു വരികയാണ്. IG അനുച്ഛേദും SP ജിതേന്ദ്രകുമാറും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ധർമ്മസ്ഥലിലെ ആദ്യ പോയിന്റിലെ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ പരിശോധനയ്ക്കായി JCB എത്തിച്ചിട്ടുണ്ട്. സാക്ഷിക്ക് തൃപ്തിയാകുന്നതുവരെ കുഴിക്കാൻ തയ്യാറാണെന്നും നിലവിൽ ഉറവയും വെള്ളക്കെട്ടുമുള്ളതിനാൽ മൺവെട്ടിയും ഉപകരണങ്ങളും കൊണ്ട് കൂടുതൽ കുഴിക്കാൻ കഴിയുന്നില്ല എന്നുമാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇന്ന് രാവിലെയാണ് ആദ്യ പോയിന്റിൽ കുഴിച്ച് പരിശോധന തുടങ്ങിയത്. നിലവിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ശുചീകരണ തൊഴിലാളി തന്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും. അദ്ദേഹത്തിന് മതിയായ സുരക്ഷ പോലും പോലീസ് ഉറപ്പുവരുത്തുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. dharmasthala മാന്തിയെടുത്താൽ ലോഡ് കണക്കിന് മൃതദേഹങ്ങൾ കിട്ടുമെന്നാണ് മലയാളിയായ ആക്ഷൻ കമ്മിറ്റി അംഗം ജയന്തി പറയുന്നത്. ഇപ്പോഴും ഫ്യൂഡൽ സിസ്റ്റമാണ് ഇവിടെയെന്നും ധർമ്മസ്ഥലയ്ക്ക് ഇനിയും സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു 17-കാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നതാണ് ഇപ്പോഴുള്ള രീതിയിൽ ജനരോക്ഷം ആളിക്കത്തുന്നത്. ഈ 17-കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് ഫോറൻസിക് റിപ്പോർട്ടുണ്ടായിട്ടും ഒരു പ്രതിയെ മാത്രമാണ് ഇതുവരെ പോലീസ് പിടികൂടിയത്. അയാളെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഈ കേസിലെ 3 സാക്ഷികൾ ദുരൂഹമായി കൊല്ലപ്പെടുകയും ചെയ്തു. ബെൽത്തങ്ങാടിയിലും പരിസര പ്രദേശത്തുമായി നിരവധി പെൺകുട്ടികളെയാണ് കാണാതായതെന്നും ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നുണ്ട്. ക്ഷേത്ര പരിസരത്ത് കെട്ടിയിട്ട് അടിച്ചുകൊന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാം പോലീസ് തേച്ച് മാച്ച് കളയുകയാണ് ഉണ്ടായത്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടും പോലീസ് യഥാസമയം ഇടപെട്ടില്ല. കേസ് പരമാവധി വൈകിയാണ് കേസിന്റെ അന്വേഷണം തന്നെ ഉണ്ടായതും. SIT അന്വേഷണമൊക്കെ രണ്ടാഴ്ചയോളം വൈകി. ഈ ഘട്ടത്തിൽ മൃതദേഹം മാറ്റിയോ എന്നും സംശയമുണ്ട് എന്നാണ് ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നത്. പേടി കാരണം പല പോലീസ് ഉദ്യോഗസ്ഥരും dharmasthala കേസ് അന്വേഷിക്കുന്ന സംഘത്തിൽ നിന്നും മാറിക്കഴിഞ്ഞു.
ഇപ്പോൾ DGP Pranav മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തുന്നത്. അദ്ദേഹത്തിന് പുറമെ DIG MN Anucheth, SP Jitendra Kumar Dayama എന്നിവർക്ക് പുറമെ വിവിധ ഇൻസ്പെക്ടർമാർ, സബ് ഇൻസ്പെക്ടർമാർ, ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾമാർ എന്നിവരടക്കം 20 പേരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്. ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപത്തായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പരാതി അറിയിക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടാകും. കേസിന്റെ സ്വഭാവം കണക്കിലെടുത്ത് അതീവ രഹസ്യമായിട്ടായിരിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു ചോദ്യം ചെയ്യലും ഉൾപ്പെടെയുള്ള അന്വേഷണം നടക്കുക. കേസുമായി ബന്ധപ്പെട്ട് യോഗങ്ങളെക്കുറിച്ചോ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ചോ മറ്റ് നീക്കങ്ങളെക്കുറിച്ചോ ഒരു കാരണവും മാധ്യമങ്ങളുടെ ചെവിയിലേക്ക് എത്തരുത്, അല്ലെങ്കിൽ ഒരു കാരണവും സ്റ്റേഷന്റെ അകം വിട്ട് പുറത്തേക്ക് പോകരുത് എന്ന കർശനമായ നിർദ്ദേശമാണ് SIT അംഗങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. 1995 മുതൽ 2014 വരെയുള്ള കാലയളവിൽ 100ഓളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തൽ. ഇതിൽ മിക്കവരും സ്ത്രീകളും പെൺകുട്ടികളുമാണെന്നും ബലാത്സംഗത്തിന് ഇരയായ പലരും കൊല്ലപ്പെട്ടുവെന്നാണ് ഇയാൾ പറഞ്ഞത്. സംഭവം വിവാദമായതോടെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.